Hi teachers, CTET maths pedagogy സെക്ഷനിൽ ഫുൾ മാർക്ക് വാങ്ങാൻ നിങ്ങൾ റെഡിയാണോ? Today we are discussing the most important maths pedagogy PYQs from 2020 to 2025. 2020 മുതൽ 25 വരെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, നമുക്ക് ഒരുമിച്ച് പഠിക്കാം. First question, which of the following is not a feature of the nature of mathematics? മാത്തമാറ്റിക്സിന്റെ nature അല്ലാത്തത്, നോട്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാത്തത് ഏതാണെന്നാണ് പറയുന്നത്. നേച്ചർ ഓഫ് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന ഏരിയയിൽ നിന്നുള്ള ചോദ്യമാണ്. A, mathematics involves the study of patterns and relationships. ശരിയാണല്ലേ? പാറ്റേൺസും റിലേഷൻഷിപ്സും ഒക്കെ മാത്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, അത് ശരിയാണ്. Mathematics is limited to the study of numbers and calculations. വെറുതെ നമ്പേഴ്സും കാൽക്കുലേഷൻസും മാത്രമാണോ മാത്സിലുള്ളത്? അത് തെറ്റാണ് അല്ലേ? അപ്പൊ നമുക്ക് ഉത്തരം കിട്ടി, ആൻസർ ഓപ്ഷൻ ബി ആണ്. എന്നാലും മറ്റ് ഓപ്ഷൻസും കൂടി നമുക്ക് നോക്കാം. Mathematical language is precise and unambiguous. Mathematics is hierarchical in nature. Mathematics language എന്ന് പറയുന്നത് വളരെ പ്രിസൈസ് ആണ്, മാത്രമല്ല അൺആംബിഗ്യൂസും ആണ്. ക്ലിയർ ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആണ് മാത്സിനുള്ളത്. മാത്സ് ഹൈറാർക്കിക്കൽ നേച്ചർ ആണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്സിലെ കോൺസെപ്റ്റുകൾ എപ്പോഴും ഹൈറാർക്കിക്കലായിട്ടേ നമുക്ക് പഠിപ്പിക്കാൻ പറ്റുള്ളൂ. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും ഹൈറാർക്കിക്കൽ ഒരു കോൺ പോലെയാണുള്ളത്. ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പഠിച്ചാൽ മാത്രമേ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ അഡീഷൻ, സബ്ട്രാക്ഷൻ പോലുള്ള കാര്യങ്ങൾ പഠിച്ചാലേ നമുക്ക് ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും ഒക്കെ ചെയ്യാൻ കഴിയുള്ളൂ. അതാണ് കോൺസെപ്റ്റ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് ഉത്തരം. നമ്മൾ പഠിച്ചു വെക്കേണ്ടത് നേച്ചർ ഓഫ് മാത്തമാറ്റിക്സ് എന്നുള്ളതിൽ പോയിന്റ്സ്, മാത്സിലെ പാറ്റേൺസും റിലേഷൻസും നമ്മൾ പഠിക്കുന്നുണ്ട്. സ്വന്തമായിട്ട് ലാംഗ്വേജ് ഉണ്ട് മാത്സിന്, അത് പ്രിസൈസ് ആണ്, അൺആംബിഗ്യൂസ് ആണ്. അതുപോലെ മാത്സിനൊരു ഹയറാർക്കി ഉണ്ട്. ഈ മൂന്ന് പോയിന്റ് നമ്മൾ ഓർത്ത് വെക്കാം. Next question, as per NCF 2005, narrow aim of teaching mathematics in school is. December 2021 ചോദിച്ച ചോദ്യമാണ്. NCF 2005, അതിൽ മാത്സ് പഠിപ്പിക്കുന്നതിന് നാരോ എയിംസ് ഉണ്ട്, അത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. മാത്സിന്റെ പെഡഗോജി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്ലാസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ് കണ്ടവർക്ക് തീർച്ചയായിട്ടും ഈ ക്വസ്റ്റ്യൻസ് വളരെ സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ പറഞ്ഞു മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്നത് രണ്ട് എയിമുകളാണുള്ളത് അല്ലെ? അപ്പോൾ നാരോ എയിം ഉണ്ട്, അതുപോലെ ഒരു ബ്രോഡ് എയിം ഉണ്ട്. നാരോ എയിം എന്താണെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. To develop numeracy related skills, numeracy numbers related ആയിട്ടുള്ള സ്കിൽസ് കുട്ടികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണോ?
ടു ടീച്ച് ആൾജിബ്ര, ആൾജിബ്ര പഠിപ്പിക്കാനാണോ? To teach calculations and measurements, എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം, എങ്ങനെ മെഷർമെന്റ്സ് നടത്തണം എന്നുള്ളതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? To develop generalisation abilities, ജനറലൈസേഷനുള്ള abilities കുട്ടികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണോ? ഇവിടെ നാരോ എയിം എന്ന് പറയുന്നത് to develop numeracy related skills. ഉത്തരം ഓപ്ഷൻ ബി ആണ്, to develop numeracy related skills. NCF 2025 പ്രകാരം മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്നതിന്റെ നാരോ എയിം എന്ന് പറയുന്നത് അക്കങ്ങൾ, അവയുടെ ക്രിയകൾ, അതിനെക്കുറിച്ചൊക്കെയുള്ള അറിവ് കുട്ടിക്ക് കിട്ടുക എന്നുള്ളതാണ്. That is numeracy, അതുപോലെ ബേസിക് ഫങ്ഷണൽ സ്കിൽസും കുട്ടിക്ക് കിട്ടുക. ഇവിടെ പറഞ്ഞത് നാരോ എയിമിനെ കുറിച്ചാണെങ്കിൽ ബ്രോഡ് എയിം കൂടിയുണ്ട്. കുട്ടികളുടെ മാത്തമറ്റൈസേഷൻ, കുട്ടികളെ ലോജിക്കലി അവരെ തിങ്കിങ് ഒക്കെ മാത്സുമായിട്ട് റിലേറ്റ് ചെയ്യിക്കുക എന്നുള്ളതാണ് ബ്രോഡ് എയിം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which of the following is an appropriate strategy to introduce the concept fractions in primary classes? Primary ക്ലാസ്സസിലെ fractions എന്ന് പറയുന്ന കോൺസെപ്റ്റ് കുട്ടികളെ പഠിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗം ഏതാണെന്നാണ് ചോദിക്കുന്നത്. Option A, writing a fraction in the form of A by B on the black board. വെറുതെ ബ്ലാക്ക് ബോർഡിൽ എ ബൈ ബി എന്ന് എഴുതി കൊടുക്കുക. Option B, identifying fractional parts of objects around the students. സ്റ്റുഡൻസിന്റെ ചുറ്റുമുള്ള കാര്യങ്ങളെ ഫ്രാക്ഷനുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞു കൊടുക്കുക. അവർക്ക് ചുറ്റുമുള്ള ഫ്രാക്ഷണൽ പാർട്സ് ഓഫ് ഒബ്ജക്ട്സിനെ ഐഡന്റിഫൈ ചെയ്യുക. Showing a picture chart of different fractions. ഫ്രാക്ഷൻസിന്റെ പലതരത്തിലുള്ള പിക്ചർ ചാർട്ട് കാണിച്ചു കൊടുക്കുക. Giving many word problems on fractions. കുറേ ഫ്രാക്ഷൻസിന്റെ വേർഡ് പ്രോബ്ലംസ് കൊടുക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് 2005 NCFന്റെ ഒരു പ്രധാന എയിം എന്ന് പറയുന്നത് മാത്സിനെ റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്യിക്കുക എന്നുള്ളതാണ്. നമ്മൾ കൊടുക്കുന്ന ഉദാഹരണങ്ങളാവട്ടെ, പ്രോബ്ലംസ് ആവട്ടെ, ഇതെല്ലാം റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുന്ന തരത്തിൽ വേണം നമ്മൾ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വരുമ്പോൾ ഏതായിരിക്കും ഇതിൽ ഉത്തരം? ഓപ്ഷൻ ബി ആണ് ഉത്തരം. Option B, identifying fractional parts of the objects around the students. Maths നമ്മൾ പ്രൈമറി സ്റ്റുഡൻസിൽ, പ്രൈമറി സ്കൂളിലുള്ള സ്റ്റുഡൻസിന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ കോൺക്രീറ്റ് എക്സ്പീരിയൻസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഫ്രാക്ഷൻസ് പോലുള്ള അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ് കുട്ടികൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് കുട്ടിക്ക് കൊടുക്കണം. അതാണ് ഇവിടെ പറയുന്നത്. Next question, ഈ student says 0.45 is greater than 0.5 because 45 is greater than 5. This misconception is due to.
മാത്സിൽ ഒരുപാട് മിസ്കൺസെപ്ഷൻസ് ഉണ്ട് അല്ലേ? അപ്പൊ ഇവിടെ കുട്ടി എന്താണ് പറഞ്ഞത്? 0.5 ഫൈവിനേക്കാൾ വലുതാണ് എന്നാണ്. അതെന്താണ് കുട്ടി കാരണം പറഞ്ഞത്? 45 പോയിന്റ് കഴിഞ്ഞിട്ടുള്ള രണ്ട് ഡിജിറ്റ് കുട്ടി എടുത്തു, 45 ആണ് ഫൈവിനേക്കാൾ വലുത് എന്നാണ് കുട്ടി അതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് പറഞ്ഞത്. ഇതെന്ത് തരം മിസ്കൺസെപ്ഷൻ ആണ്, അല്ലെങ്കിൽ ഈ മിസ്കൺസെപ്ഷൻ വന്നത് എന്തുകൊണ്ടാണ്? Options: A, lack of practice in decimals. Decimal എന്ന് പറയുന്ന പോർഷനായിട്ട് കുട്ടിക്ക് അധികം പ്രാക്ടീസ് ഇല്ലാത്തത് കൊണ്ടാണോ? B, generalisation of whole number properties to decimals. പൂർണ്ണസംഖ്യയുടെ whole numbers, whole നമ്പേഴ്സിന്റെ മലയാളമാണ് എന്ത്? പൂർണ്ണസംഖ്യകൾ അല്ലെ? അപ്പൊ ഈ പൂർണ്ണസംഖ്യകളുടെ നിയമങ്ങൾ എന്ത് ചെയ്യുന്നു കുട്ടി? ദശാംശ സംഖ്യകളിൽ തെറ്റായി പ്രയോഗിക്കുന്നു. അതുകൊണ്ടാണോ ഇങ്ങനെ വരുന്നത്? അതെ, അതുകൊണ്ടാണ് അല്ലെ? അപ്പോ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്തൊരു ചോദ്യം നോക്കാം. Which of the following is the most suitable teaching learning aid to show the area of rectangle? 2024 ചോദിച്ച ഒരു ചോദ്യമാണ്. നമ്മൾ ടീച്ചിങ് മെറ്റീരിയൽസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് മാത്സ് പെഡഗോജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതിൽ ലേണിംഗ് ടീച്ചിങ് എയ്ഡുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പിക് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ഓരോ ഇൻസ്ട്രുമെന്റും ഓരോ ടീച്ചിങ് എയ്ഡും ഉപയോഗിക്കുന്നത് എന്തെല്ലാം പഠിപ്പിക്കാനാണ് എന്നൊക്കെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. മായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. റെക്ടാങ്കിളിന്റെ ഏരിയ മനസ്സിലാക്കാൻ കുട്ടിക്ക് എന്ത് ലേണിംഗ് എയ്ഡാണ് കൊടുക്കേണ്ടത്? അബാക്കസ് ആണോ, ജിയോ ബോർഡ് ആണോ, നമ്പർ ചാർട്ട് ആണോ, ഡൈൻസ് ബ്ലോക്സ് ആണോ? എന്താണ് ഉത്തരമായിട്ട് വരുന്നത് ഇവിടെ? യെസ്, ജിയോ ബോർഡ് ആണ് ഉത്തരം. ജിയോ ബോർഡ്. അബാക്കസ് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? അബാക്കസ് കാൽക്കുലേഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്പർ പ്ലേസസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് അബാക്കസ് നമ്മൾ ഉപയോഗിക്കുക. ഡൈൻസ് ബ്ലോക്സും പ്ലേസ് വാല്യൂ പഠിക്കാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കൗണ്ടിങ് പഠിക്കാനൊക്കെയാണ് നമ്മൾ നമ്പർ ചാർട്ട്, എണ്ണാനൊക്കെ പഠിക്കാനാണ്, നമ്പേഴ്സിനെ മനസ്സിലാക്കാൻ, മിസ്സിംഗ് നമ്പേഴ്സിനെ തിരഞ്ഞെടുക്കാൻ, അതുപോലെ അഡീഷൻ ചെയ്യാൻ, ഇതിനൊക്കെ നമ്മൾ നമ്പർ ചാർട്ട്സ് ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ ഷേപ്സിനെ കുറിച്ച് പഠിക്കാൻ, അവരുടെ ഏരിയ, പെരിമീറ്റർ ഇതൊക്കെ കാണാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ജിയോ ബോർഡാണ്. നെക്സ്റ്റ് 2005-ലെ NCF-മായി ബന്ധപ്പെട്ട അടുത്ത ക്വസ്റ്റ്യൻ ആണ്. Mathematization of a child thinking implies. NCFന്റെ maths പഠിപ്പിക്കുന്നതിലെ ഒരു പ്രധാന എയിം, ബ്രോഡ് എയിം എന്ന് പറയുന്നത് മാത്തമാറ്റൈസേഷൻ ഓഫ് ചൈൽഡ്സ് തിങ്കിങ് എന്നുള്ളതാണ്. അപ്പോ ഈ മാത്തമാറ്റൈസേഷൻ ഓഫ് ചൈൽഡ്സ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ചോദിക്കുന്നത്. Option A, learning all formulas of mathematics. മാത്തമാറ്റിക്സിന്റെ എല്ലാ ഫോർമുലാസും കാണാതെ പഠിക്കുക എന്നുള്ളതാണോ? അല്ല.
Option B, ability to solve mathematical problems correctly. Mathematical problems ഒക്കെ കറക്റ്റായിട്ട് സോൾവ് ചെയ്യാനാണോ? അല്ല. Using mathematical logic in everyday problem solving. Yes, അതാണ് ഉത്തരം അല്ലേ? കുട്ടിയുടെ ചിന്തയെ ഗണിതവൽക്കരിക്കുക എന്ന് വെച്ചാൽ ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഗണിതപരമായ യുക്തിയോടെ നേരിടുക എന്നതാണ്. ലാസ്റ്റ് ഓപ്ഷനും കൂടി ഒന്ന് വായിക്കാം. Option D, scoring high marks in mathematics exam. Maths എക്സാമിൽ ഹൈ മാർക്ക് നേടാനാണോ? അല്ല, നമ്മൾ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. Next, which of the following statement is true regarding mathematics learning? Mathematics പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് ട്രൂ ആയിട്ടുള്ളത് ഏതാണ്, ശരിയായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. Boys are naturally better at mathematics than girls. അല്ല, തെറ്റാണ് അല്ലേ? Everyone can learn mathematics. എല്ലാവർക്കും മാത്സ് പഠിക്കാം. അതിന് ബോയ് ആവണം, ഗേൾ ആവണം, മുതിർന്നവരാവണം, ചെറിയ കുട്ടികളാവണം, വയസ്സായവരാവണം, അങ്ങനെ ഒന്നുമില്ല. Mathematics can only be learn by rigorous practice. സ്ഥിരമായിട്ടുള്ള പ്രാക്ടീസിലൂടെ മാത്രമാണോ നമുക്ക് മാത്സ് പഠിക്കാൻ പറ്റുക? അല്ല അല്ലേ? അതും തെറ്റാണ്. Mathematics is a difficult subject to learn. അതും തെറ്റാണ്. അപ്പൊ ഉത്തരം option B, everyone can learn mathematics. ആർക്ക് വേണമെങ്കിലും അല്ലെ, ഗണിതം എല്ലാവർക്കും പഠിക്കാൻ കഴിയുന്ന ഒന്നാണ്. ലിംഗഭേദമോ പ്രത്യേക കഴിവോ അതിന് തടസ്സമല്ല. അടുത്ത ചോദ്യം, assessment in mathematics should focus on. മാത്സിലെ, ഗണിതത്തിലെ അസസ്മെന്റ്, കുട്ടികളെ അസസ് ചെയ്യുന്ന രീതി എന്തിനെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്? എന്തിന്റെ ബേസിലാണ് കുട്ടികളെ മൂല്യനിർണ്ണയം നടത്തേണ്ടത്? Option A, the ability to memorise formulas. Formulas കാണാതെ പഠിക്കാനുള്ള കഴിവ് ആണോ മെമ്മറൈസ്? അല്ല, അത് തെറ്റാണ് അല്ലേ? നമ്മൾ ഒരിക്കലും റോട്ട് ലേണിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. Option B, the correctness of the final answer. Final answer correct ആയിരിക്കുക എന്നുള്ളതാണ്. അല്ല, അതും തെറ്റാണ്. The understanding of concepts and mathematical reasoning. മാത്സിലെ അല്ലെങ്കിൽ ഗണിതത്തിലെ കാര്യങ്ങൾ, അതിൻ്റെ റീസണിങ്, കോൺസെപ്റ്റുകൾ, ഇതൊക്കെ കുട്ടിക്ക് മനസ്സിലാവുക എന്നതാണ്. Last, following the steps exactly as taught by the teacher. Teacher പറഞ്ഞ അതേ സ്റ്റെപ്പ് ഇങ്ങനെ ഫോളോ ചെയ്യാണ്. അത് എന്താണ്? അത് റോട്ട് ലേണിങ്ങിന്റെ മറ്റൊരു രൂപമാണ്. ടീച്ചർ പഠിപ്പിച്ച അതേ സ്റ്റെപ്പിലൂടെ ഇങ്ങനെ പോവുക എന്നുള്ളത്. അതുമല്ല. ഉത്തരം ഇവിടെ എന്താണ് വരിക? ഓപ്ഷൻ സി ആണ് വരുന്നത്. Assessment should be formative. Formative ആയിട്ടുള്ള ഒരു അസസ്മെന്റ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. കുട്ടികൾ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ മനസ്സിലാക്കുന്നു എന്നെല്ലാമാണ് നമ്മൾ അസസ് ചെയ്യേണ്ടത്.
Next, Van Hiele's level refer to stages in development of. Van ഹീൽസിന്റെ ഒരു തിയറി നമ്മൾ പറഞ്ഞിരുന്നു. നമ്പർ സെൻസ് അല്ല, നമ്പറിനെ കുറിച്ച് പഠിക്കുന്നതല്ല, ആൾജിബ്ര തിങ്കിങ് അല്ല, ആൾജിബ്രയെ കുറിച്ച് പഠിക്കുന്നതല്ല, ഫ്രാക്ഷൻസ് എങ്ങനെ മനസ്സിലാവുന്നു എന്നുള്ളതല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ തിയറിയിൽ ജോമെട്രിക്കൽ റീസണിങ്, കുട്ടി എങ്ങനെയാണ് ജാമിതീയ ചിന്തകൾ നടത്തുന്നത്, കുട്ടി എങ്ങനെയാണ് ജോമെട്രി 5 ലെവലിലൂടെ പഠിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് 5 ലെവലും അദ്ദേഹം പറഞ്ഞു. വിഷ്വലൈസേഷൻ, അനാലിസിസ് പോലുള്ള 5 ലെവലുകളും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇവിടെ വാൻ ഹീൽസിന്റെ ലെവൽസിനെ ജോമെട്രിക് റീസണുമായി, ജോമെട്രിയുമായി റിലേറ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കുക. അടുത്ത question, to teach the addition of 2 digit numbers, which of the following is the most important prerequisite? Prerequisite എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഉദാഹരണത്തിന് നമ്മൾ മാത്സുമായിട്ട് റിലേറ്റ് ചെയ്ത് പറയുമ്പോൾ ഡിവിഷൻ പഠിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് അഡീഷനും സബ്ട്രാക്ഷനും അറിഞ്ഞിരിക്കണം. അതാണ് പ്രീ റിക്വസൈറ്റ്. ഡിവിഷന്റെ പ്രീ റിക്വസൈറ്റ്സ് എന്ന് പറയുന്നത് അഡീഷനും സബ്ട്രാക്ഷനുമാണ്. ഒന്നും വേണ്ട, നമുക്കൊരു ചിത്രം വരയ്ക്കാൻ കുട്ടിക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം പെൻസിൽ പിടിക്കാൻ അറിയണം. അത് തന്നെയാണ് പ്രീ റിക്വസൈറ്റ്. ഒരു കാര്യം പഠിക്കാൻ വേണ്ടി കുട്ടിക്ക് വേണ്ട മുൻ അറിവുകളെയാണ് നമ്മൾ പ്രീ റിക്വസൈറ്റ് എന്ന് പറയുന്നത്. 2 ഡിജിറ്റ് നമ്പേഴ്സിനെ നമ്മൾ കൂട്ടാൻ അല്ലെ അഡീഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട പ്രീ റിക്വസൈറ്റ് ഏതാണ്? സബ്ട്രാക്ഷൻ കുട്ടിക്ക് അറിഞ്ഞിരിക്കണോ? അതുപോലെ പ്ലേസ് വാല്യൂ കുട്ടിക്ക് അറിയണോ? നോളേജ് ഓഫ് മൾട്ടിപ്ലിക്കേഷൻ വേണോ? എബിലിറ്റി ടു റൈറ്റ് നമ്പേഴ്സ് വേണോ? അത് വേണം. ഓപ്ഷൻ ഡി നോക്കൂ, എബിലിറ്റി ടു റൈറ്റ് നമ്പേഴ്സ് ശരിയാണ്, നമ്പേഴ്സ് എഴുതാൻ അറിയണം, ശരിയാണ്. പക്ഷേ ഓപ്ഷൻ ബി നോക്കൂ, knowledge of place value, knowledge of place value, place value അറിഞ്ഞിരിക്കണം. അതാണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. രണ്ടക്ക സംഖ്യകളുടെ കൂട്ടൽ പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്ഥാനവില അറിഞ്ഞിരിക്കുക എന്നതാണ് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യം. അടുത്ത ചോദ്യത്തിലേക്ക് പോകുമ്പോൾ ഒരു അസേർഷൻ റീസൺ പാറ്റേൺ ഉള്ള ക്വസ്റ്റ്യൻ ആണ്. അതിൽ അസേർഷൻ കൊടുത്തിട്ടുണ്ട്, റീസണും കൊടുത്തിട്ടുണ്ട്. Assertion: errors play an important role in mathematics learning. Reason: errors provide insight into child's thinking. ആദ്യം പറയുന്നത് എന്താണ്? മാത്സിൽ എറേഴ്സ് വരുത്തുക അല്ലെങ്കിൽ തെറ്റുകൾ വരുത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന്റെ റീസൺ ആയിട്ട് എന്താണ് പറയുന്നത്? എറേഴ്സ് വരുന്നതിലൂടെ കുട്ടികളുടെ തിങ്കിങ് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചുള്ള ഒരു ഇൻസൈറ്റ് കിട്ടുന്നുണ്ട്. അത് ശരിയാണല്ലേ? നമ്മൾ മാത്സ് പെഡഗോജി എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോയിൽ വിശദമായി പറഞ്ഞിരുന്നു, എറേഴ്സ് എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ് ലേണിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമാണ്. ഓപ്ഷൻ എ നോക്കാം. Both assertion and reason are true and R is the correct explanation of A. അല്ലേ? ശരിയാണ്, അതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. റീസണും കറക്റ്റ് ആണ്, അസേർഷനും കറക്റ്റ് ആണ്.
അടുത്ത ചോദ്യം, which of the following is an example of an open ended question? അപ്പൊ എന്താണ് ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് എന്ന് ആദ്യം അറിയണം. ഒറ്റ വാക്കിൽ ഉത്തരം നൽകാൻ കഴിയുന്ന ചോദ്യങ്ങളെയാണ് നമ്മൾ ക്ലോസ് എൻഡഡ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ക്ലോസ് എൻഡഡ് ക്വസ്റ്റ്യന് ഒരു ഉത്തരേ ഉണ്ടാവുള്ളൂ, യെസ് ഓർ നോ, അല്ലെങ്കിൽ ഒരു നമ്പർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആളുടെ പേര്, സ്ഥലത്തിന്റെ പേര്, അങ്ങനെ ഒരു സ്പെസിഫിക് ആയ ഒറ്റ ഉത്തരം മാത്രമാണ് ഒരു ചോദ്യത്തിന് വരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ക്ലോസ് എൻഡഡ് ക്വസ്റ്റ്യൻ എന്നാണ് പറയാ. ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യന് ഒന്നിൽ കൂടുതൽ ഉത്തരം ഉണ്ടായിരിക്കും. അപ്പൊ ഇതിൽ അങ്ങനത്തെ ഒരു ചോദ്യം നമ്മൾ കണ്ടുപിടിക്കണം. ഓപ്ഷൻ എ നോക്കാം. What is a sum of 15 and 20? 15-ലൂടെ 20 കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പോയാലും 35 ഉത്തരം കിട്ടുള്ളൂ. അതൊരു ക്ലോസ് എൻഡഡ് ക്വസ്റ്റ്യൻ ആണ്. Option B, find two numbers whose sum is 35. 35 എന്ന സമ്മ് വരുന്ന രണ്ട് നമ്പേഴ്സ് കണ്ടുപിടിക്കാനാണ് ഇവിടെ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അവിടെ എന്താണ്? മൾട്ടിപ്പിൾ കറക്റ്റ് ആൻസേഴ്സ് വരാം അല്ലെ? ഒന്നിലധികം ഉത്തരങ്ങൾ വരാവുന്ന ചോദ്യങ്ങളെയാണ് നമ്മൾ ഓപ്പൺ എൻഡഡ് ചോദ്യങ്ങൾ എന്ന് പറയാ. എന്താണ് ഓപ്പൺ എൻഡഡ് ചോദ്യങ്ങളുടെ ഒരു പ്രത്യേകത? ഇത് കുട്ടിയുടെ ചിന്താശേഷി വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യമാണ്. ചിന്താശേഷി അല്ലെങ്കിൽ തിങ്കിങ് ലെവല്, കുട്ടിയുടെ തിങ്കിങ് ലെവലിനെ കൂട്ടാൻ സഹായിക്കുന്ന ചോദ്യങ്ങളാണ് ഓപ്പൺ എൻഡഡ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ സി നമുക്ക് നോക്കി നോക്കാം. What is the area of square with side 5 centimetre? ഒറ്റ ഉത്തരേ വരുള്ളൂ. Next option D, solve 2x plus 5 equal to 15. രണ്ടുത്തരം വരില്ല, എക്സിന്റെ വാല്യൂ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ഉത്തരേ വരുള്ളൂ. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഒന്നിൽ കൂടുതൽ ഉത്തരങ്ങൾ വരുന്നത് ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള ചോദ്യം ഓപ്ഷൻ ബി ആണ്. അടുത്തത് ലേണിംഗ് ടീച്ചിങ് മെറ്റീരിയലുമായി ബന്ധപ്പെട്ട അടുത്ത ചോദ്യമാണ്. A teacher uses Dienes blocks in her class. Which concept is she likely teaching? Dienes blocks വെച്ചിട്ട്, ഡൈൻസ് ബ്ലോക്സ് ഉപയോഗിച്ചിട്ട് ഏത് കോൺസെപ്റ്റ് ആയിരിക്കും ടീച്ചർ പഠിപ്പിക്കുന്നുണ്ടാവുക? പ്രോബബിലിറ്റി ആണോ, ഷേപ്സ് ആൻഡ് സ്പേഷ്യൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണോ, പ്ലേസ് വാല്യൂ ആൻഡ് അഡീഷൻ ആണോ, ഡാറ്റ ഹാൻഡ്ലിംഗ് ആണോ? നമുക്കറിയാം അല്ലെ, ഡൈൻസ് ബ്ലോക്സ് പ്ലേസ് വാല്യൂ അഡിഷനും ഒക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഓപ്ഷൻ സി, ഡൈൻസ് ബ്ലോക്സ് ഉപയോഗിക്കുന്നത് പ്ലേസ് വാല്യൂ ആൻഡ് അഡിഷൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. Next question, which method of teaching mathematics starts from specific to general? Maths പഠിപ്പിക്കാൻ ഒരുപാട് വഴികളുണ്ട്. അതിൽ സ്പെസിഫിക്കിൽ നിന്ന് തുടങ്ങി ജനറലിലേക്ക് കുട്ടിയെ എത്തിക്കുന്ന തരത്തിലുള്ള മെത്തേഡ് ഏതാണ്? ഡിഡക്റ്റീവ് മെത്തേഡ് ആണോ, ഇൻഡക്റ്റീവ് മെത്തേഡ് ആണോ, അനലറ്റിക് മെത്തേഡ് ആണോ, സിന്തറ്റിക് മെത്തേഡ് ആണോ?
ഓപ്ഷൻ ബി ഇൻഡക്റ്റീവ് മെത്തേഡ് ആണ് ഉത്തരം. ഇവിടെ എന്താ ചെയ്യുന്നത്? ഉദാഹരണങ്ങൾ കൊടുക്കുന്നു അല്ലെ? ഉദാഹരണങ്ങളിൽ നിന്നും നിയമങ്ങളിലേക്ക് എത്തുന്ന രീതിയാണ് inductive method. Inductive method starts with examples and moves to formulas or rules. ഈ ഒരു രീതി തന്നെയാണ് മാത്സ് പഠിപ്പിക്കാൻ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള രീതി എന്ന് പറയുന്നത്. And the last question, dyscalculia is a disability associated with. Dyscalculia എന്ന് പറയുന്ന ഡിസബിലിറ്റി എന്തുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്? Difficulty in reading, difficulty in writing, difficulty in mathematical calculations, difficulty in physical coordination. Option C ആണ് ഇവിടുത്തെ ഉത്തരം. മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡിസബിലിറ്റിനെയാണ് നമ്മൾ ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത്. ഗണിതപരമായ ക്രിയകൾ ചെയ്യുന്നതിലും അക്കങ്ങൾ മനസ്സിലാക്കുന്നതിലുമുള്ള ബുദ്ധിമുട്ടിനെയാണ് ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത്. അതിന്റെ കൂടെ നിങ്ങൾ ഇതും കൂടി അറിഞ്ഞിരിക്കുക, ഡിസ്ലെക്സിയ എന്ന് പറഞ്ഞാൽ വായനാ വൈകല്യമാണ്. വായിക്കാൻ, സ്പെല്ലിംഗ് ഒക്കെ പറയാനുള്ള ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ ഡിസ്ലെക്സിയ എന്ന് പറയുന്നത്. ഡിസ്ഗ്രാഫിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തുമായി ബന്ധപ്പെട്ടുള്ള വൈകല്യം. ഇനി അടുത്തത് ഡിസ്പ്രാക്സിയ ഉണ്ട്. ഡിസ്പ്രാക്സിയ എന്ന് പറയുന്നത് ചലന വൈകല്യമാണ്. മോട്ടോർ കോർഡിനേഷനോ ബാലൻസോ ഒക്കെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ അതിലൊക്കെ ഡിഫിക്കൽട്ടി വരുന്ന അവസ്ഥയാണ് നമ്മൾ ഡിസ്പ്രാക്സിയ എന്ന് പറയുന്നത്. ഇനി വേറെ ഭാഷാ വൈകല്യമുണ്ട്, അത് ഡിസ്ഫാസിയ എന്നാണ് അറിയപ്പെടുന്നത്. ഭാഷാ വൈകല്യം ഡിസ്ഫാക്സിയ. അതുപോലെ നിങ്ങൾ മറ്റൊരു കാര്യം അറിഞ്ഞിരിക്കേണ്ടത് വേറൊരു ഡിസോർഡർ ആണ് ADHD, attention deficit hyper activity disorder. ഇതൊരു ലേണിംഗ് ഡിസബിലിറ്റി ആണ് സ്ട്രിക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല, പക്ഷെ ലേണിങ്ങിനെ എഫക്ട് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്, ഒരു ഡിസോർഡർ ആണ് ADHD. It involves inattention and impulsivity. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ്, ഈ ഒരു 15 ക്വസ്റ്റ്യൻസ് മാത്സിലെ പെഡഗോജിയിൽ തന്നെ പല ഏരിയയിൽ നിന്നും പിക്ക് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. തീർച്ചയായും CTET എക്സാമിന് ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.